നമസ്കാരം, Aniamma's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുക്കിംഗ് ഒന്നുമല്ല, വ്യത്യസ്തമായൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. കുറച്ച് ചെടികളും കുറച്ച് പച്ചക്കറികളും എല്ലാം നിങ്ങളെ പരിചയപ്പെടുത്താം. തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് എൻ്റെ കൃഷി രീതികളെല്ലാം. ഞാൻ രാസവളം ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. കാലിന് വേദനയുണ്ട്, വടിയുടെ സഹായത്തോടെയാണ് ഞാൻ നടക്കുന്നത്. ആണെങ്കിലും ഞാൻ നടന്ന് എല്ലാം ചെയ്യും. ആഴ്ചയിൽ 2 ദിവസം എന്നെ സഹായിക്കാൻ ആരെങ്കിലും കാണും. അപ്പോൾ അവരുടെ കൂടെ വടിയും എടുത്ത് കൈയും പിടിച്ച് നടന്നാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. ഇതിപ്പോൾ എനിക്ക് അടുക്കളയിൽ നിന്ന് നോക്കാം, ഇതാണ് എൻ്റെ കിച്ചണ്. ഇവിടെ നോക്കുമ്പോൾ രാവിലെ എനിക്ക് ഈ വെണ്ട കാണാം, കാന്താരിയുണ്ട്, പച്ചമുളകുണ്ട്. ഈയിടെ ഞാൻ യൂട്യൂബിൽ കണ്ട ഒരു നാരകം മേടിച്ച് നട്ടു. ഒരു വർഷം കഴിഞ്ഞ് അത് കായ്ക്കുള്ളൂ പറഞ്ഞു. പക്ഷേ 9 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കായ്ച്ചു. മെയിനായിട്ട് ഞാൻ ഇതിന് ചെയ്യുന്ന വളം എന്താണെന്ന് ചോദിച്ചാൽ മുട്ടത്തോട് ഒന്നും കളയാതെ എടുത്ത് വെക്കും. ചായച്ചണ്ടി, പഴത്തൊലി, ഉള്ളിത്തൊലി ഇതെല്ലാം ഞാൻ മിക്സിയിലടിച്ച് രണ്ടാഴ്ച കൂടുമ്പോൾ ഇതിൻ്റെ എല്ലാം ചുവട്ടിലൊഴിക്കും. അല്പം ചാരം ഇടും, ചാണകപ്പൊടി ഇടും. ആദ്യമേ ഗ്രോ ബാഗും വീപ്പയൊക്കെ നിറയ്ക്കുമ്പോൾ കുറച്ച് വേപ്പും പിണ്ണാക്കും ചാണകപ്പൊടി ഇടും. പിന്നീട് ഇടുന്നത് മുഴുവൻ ഞാൻ തന്നെ ഉണ്ടാക്കുന്ന ഈ പഴത്തൊലി ചായച്ചണ്ടിയുടെയും വളമാണ്. ഇപ്പം മഴക്കാലം കഴിയുന്നതുകൊണ്ട് ഇപ്പം നല്ല സമയമാണ്. കാന്താരി എനിക്കിഷ്ടം പോലെ ഉണ്ട്. വെള്ളക്കാന്താരി എരിവ് കുറവാണെങ്കിലും നമുക്ക് വയറ്റിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്, സ്വാദുമുണ്ട്. പച്ചമുളക് എനിക്കിഷ്ടം പോലെയുണ്ട്. പച്ചമുളകിൻ്റെ തൈയൊന്നും ഞാൻ മേടിച്ചതല്ല, പച്ചമുളകിൻ്റെ തൈ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. കടയിൽ നിന്ന് മേടിക്കുന്ന വറ്റൽമുളകിൻ്റെ അരി എടുത്ത് ഗ്രോ ബാഗിൽ ഞാൻ പാകിയിട്ട് കിളിപ്പിച്ചെടുത്തതാണിത്. തൈയായിട്ട് നമ്മൾ മേടിക്കണമെന്നില്ല.
നമ്മൾ തന്നെത്താനെ അരി പാകി കിളിപ്പിച്ചിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ നമുക്കിഷ്ടം പോലെ മുളക് പറിക്കാം. ആ ചെടിക്ക് വലിയ ലോങ് ലൈഫ് ഇല്ലെന്നേ ഉള്ളൂ. എങ്കിലും അത് പോകുമ്പോൾ വീണ്ടും നമ്മൾ പാകിയാൽ മതി. ജൈവവളം ചെയ്യുമ്പോഴത്തേക്ക് അതിന് ആയുസ് കൂടുതലാണ്. പിന്നെ കൂടുതൽ കേട് വരുമ്പോൾ നിമ്മോയിലടിക്കും, അത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ പരസഹായത്തോടെയാണ് ചെയ്യുന്നത്. എൻ്റെ പരിമിതിക്കുള്ളിൽ ഇത്രയും ഞാൻ ചെയ്യാമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കൊക്കെ ഒരു 4-5 ഗ്രോ ബാഗ് ഒരു വീട്ടിലുണ്ടെങ്കിൽ അത്യാവശ്യം പച്ചക്കറി, ഒരു 3 വെണ്ട ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യപ്പെട്ട പച്ചക്കറി കിട്ടും. ഒരു 2 ചോട് കാന്താരി, 5-6 പച്ചമുളക്, പിന്നെ 2 പാവൽ, ഇതൊക്കെ നമുക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ. ഇതുകൂടാതെ എനിക്ക് കുറ്റിക്കുരുമുളകും ഉണ്ട്. എനിക്കിതെല്ലാം വലിയ ഇൻട്രസ്റ്റാണ് ചെയ്യാൻ, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ ആരോഗ്യം ഒന്നും അനുവദിക്കുന്നില്ലെങ്കിലും എൻ്റെ താല്പര്യം കൊണ്ടാണ്, എൻ്റെ മനസ്സുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അത്യാവശ്യം കുറച്ച് ചെടികളുമുണ്ട്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഈ പച്ചക്കറിയും ഈ ചെടിയൊക്കെ കാണുമ്പോൾ മനസ്സിന് എന്താന്നില്ലാത്തൊരു സന്തോഷമാണ്. നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് അനുഭവിച്ചറിയണം. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒരു 4-5 ഗ്രോ ബാഗ് വാങ്ങിച്ചിട്ട് നമുക്ക് അത്യാവശ്യപ്പെട്ട എല്ലാ പച്ചക്കറിയും അതിൻ്റെ അകത്ത് ഉണ്ടാക്കാം. പറമ്പിലോട്ട് ചെയ്യാനുണ്ട്, പക്ഷെ പറമ്പിലോട്ടൊന്നും എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഈ മുറ്റത്തും പരിസരത്തും എല്ലാം ചെയ്തു വെക്കുന്നത്. പിന്നെ എനിക്ക് ഇഞ്ചിയാണെങ്കിൽ ഞാൻ ഗ്രോ ബാഗിലാണ് ചെയ്തിരിക്കുന്നത്. ഗ്രോ ബാഗിൽ ഇഞ്ചി നടാനേ എനിക്ക് സഹായം ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ വടിയും കുത്തി പിടിച്ചു പോയി നിന്ന് അതിൻ്റെ കളയെല്ലാം പറിച്ചെടുക്കും. അതിനൊരാളെ നിർത്തേണ്ട ആവശ്യമില്ല. വെള്ളം നനയ്ക്കാനാണെങ്കിലും ഓസ് പിടിച്ച വടിയും കുത്തി പിടിച്ച് ഞാൻ ഇതിനൊക്കെ നനയ്ക്കാറുണ്ട്. പിന്നെ അങ്ങോട്ട് പോയാൽ എനിക്ക് 2 ബക്കറ്റ് കരിയാപ്പ് നട്ടിട്ടുണ്ട്. വീട്ടിൽ പിള്ളേരും ആരും ഒന്നും ഇല്ലാത്ത സമയത്ത് കരിയാപ്പല വേണമെങ്കിൽ, മീനോ ഇറച്ചിക്കൊക്കെ ചേർക്കണമെങ്കിൽ ഈ വടിയും കുത്തി പിടിച്ച് ഞാൻ അടുക്കള വാതിൽക്കൽ കൂടെ സ്റ്റെപ്പ് ഇറങ്ങിപ്പോയി 2 തണ്ട് കരിയാപ്പില എടുക്കും. പറമ്പിൽ കരിയാപ്പുണ്ട് എങ്കിൽ നമുക്ക് അത്യാവശ്യത്തിന് 2 ബക്കറ്റിൽ വെക്കണം. അതിനും ജൈവവളമാണ് ചേർക്കുന്നത്. കണ്ണിച്ചീരയാണ് നിങ്ങൾ ഈ ഗ്രോ ബാഗിൽ കാണുന്നത്. നമുക്ക് ആഴ്ച തോറും 8ഉം 10ഉം ദിവസം കൂടുമ്പോഴത്തേക്ക് നമുക്ക് അത് വിളവെടുക്കാൻ സാധിക്കും. വിളവെടുക്കാൻ നമ്മൾ അരിഞ്ഞു കഴിഞ്ഞ് അതിൻ്റെ കൂമ്പല എടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ആ തണ്ട് കുഴിച്ച് വെക്കാം. ഇത് യൂട്യൂബിലൊരു ചേട്ടൻ്റെ നമ്പർ കണ്ട് ഞാൻ വിളിച്ച് പറഞ്ഞ് എനിക്ക് അയച്ചു തന്നാണത്. പൊന്നാങ്കണ്ണിച്ചീര എവിടെ വേണമെങ്കിലും നമുക്ക് നടാം. ഇഷ്ടംപോലെ നമുക്ക് കറി വെക്കാം. കണ്ണിന് കാഴ്ചയ്ക്ക് വളരെ നല്ലതാണെന്ന് എല്ലാ ഡോക്ടർമാരും ഒരുപോലെ അഭിപ്രായപ്പെടുന്ന ഒരു കാര്യമാണ്. ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു പച്ചക്കറിയാണ്. അതുകൂടാതെ മറ്റേ ചീരയുമുണ്ട്, ചുവന്ന ചീര. ചുവന്ന ചീരയും ഞാൻ ഗ്രോ ബാഗിൽ പാകിയിട്ട് പറിച്ചു നട്ടതാണത്. അതുകൂടാതെ അവിടെ ഒരു മാവിൻ്റെ ചുവട്ടിലുമുണ്ട്. ആ മാവ് എനിക്ക് പച്ചക്കറിത്തോട്ടത്തിന് 3 വർഷം മുമ്പ് രൂപതയിൽ നിന്ന് തേർഡ് പ്രൈസ് കിട്ടിയതാണ്. അന്ന് എനിക്ക് കാബേജ്, കോളിഫ്ലവർ, കുക്കുമർ ഇതെല്ലാം കൃഷിയുണ്ടായിരുന്നു. അപ്പോൾ ജഡ്ജസ് തന്നെ വന്ന് ഒത്തിരി എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു, വയ്യെങ്കിലും ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്കൊന്നും കൂടെ സന്തോഷമായി. അങ്ങനെ നമുക്കാരെങ്കിലും ഒന്ന് പറയുമ്പോൾ നമുക്കത് വളരെ സന്തോഷമാണ്, നമുക്കതൊരു പ്രോത്സാഹനമല്ലേ. വയ്യാന്നുള്ള ആ സംഭവം ഞാനങ്ങ് മാറ്റി വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇനി നമുക്ക് അങ്ങോട്ട് പോയാൽ കുറച്ചും കൂടെ പച്ചക്കറികളോ ചെടികളും ഗ്രോ ബാഗിലെ ഇഞ്ചിയൊക്കെ കാണാം.
പ്രധാനപ്പെട്ടതായിട്ടും ഈ ചീരയ്ക്കും വെണ്ടയ്ക്കും ഞാൻ ഒഴിക്കുന്നത് 15 ദിവസം കൂടുമ്പോൾ ബയോഗ്യാസിൻ്റെ സ്ലറിയാണ്. ആ സ്ലറി എടുത്തിട്ട് അത് ഡൈല്യൂട്ട് ചെയ്ത് എല്ലാത്തിനും ഒഴിക്കും. ഇതെനിക്ക് കിട്ടിയിട്ട് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ് സബ്സിഡിക്ക്. 5-8 വർഷമായിട്ട് ഞാനിതാണ് ഉപയോഗിച്ച് വരുന്നത്. പിന്നെ എനിക്ക് ഡസ്റ്റ്ബിന്നുണ്ട്. 3 ഡസ്റ്റ്ബിനിൽ അടുക്കള വേസ്റ്റ്, മുട്ടത്തോട്, ഉള്ളിത്തൊലി, പച്ചക്കറിയുടെ വേസ്റ്റ് ഇടുന്നത് അത് ഞാൻ അടുക്കളയിൽ വെച്ചിരിക്കുകയാണ്. ഇതെല്ലാമാണ് ഞാൻ പച്ചക്കറിക്ക് ഉപയോഗിക്കുന്നത്. രാസവളം ഞാൻ ഇതുവരെ പറമ്പിൽ തൊട്ടിട്ടേ ഇല്ല. ഇതാണ് എൻ്റെ കുറ്റിക്കുരുമുളക്. ഇതിൽ നിന്ന് 3 വർഷമായിട്ട് ഞാൻ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം ഇതിൽ നിന്ന് ഞാൻ പറിച്ച് ഗ്രോ ബാഗിൽ അപ്പുറത്ത് 2-3 സ്ഥലത്ത് നട്ടിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് ഗ്രോ ബാഗിൽ കാണുന്ന സബോളയാണ്. നമ്മൾ സബോള വാങ്ങിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ചില സബോള ചീഞ്ഞത് കാണും, അതിന് മുളയും കാണും. അത് നമ്മളിങ്ങനെ നട്ടാൽ മതി. ആദ്യം നടുമ്പോൾ നമ്മൾ യാതൊരു വളവും ചെയ്യണ്ട. അത് കിളുത്ത് അങ്ങോട്ടായി വരുമ്പോൾ മാത്രം നമ്മൾ എന്തെങ്കിലും വളം കൊടുത്താൽ മതി. കിഴങ്ങ് ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട്, മുള വന്ന കിഴങ്ങ്. പിന്നെ അപ്പുറത്ത് ഒരു ബേസിൻ്റെ അകത്ത് ഞാൻ മല്ലി പാകിയിട്ടുണ്ട്. മല്ലി ഞാൻ വൈകിട്ട് വെള്ളത്തിലിട്ട്, സ്യൂഡോമോണാസിൻ്റെ വെള്ളത്തിലിട്ട് അതിനുശേഷം അതൊന്ന് പൊട്ടിച്ച് പാകിയതാണ്. അതിൻ്റെ മുകളിൽ ഞാൻ ഇച്ചിരി ചകിരിച്ചോറ് ഇട്ടിട്ടുണ്ട്. 10 ദിവസം കഴിയുമ്പോൾ അത് കായ്ക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കായ്ച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഞാനത് കാണിക്കുന്നതാണ്. പിന്നെ ഇതുകൂടാതെ അലോവറയും ഉണ്ട് എനിക്കിഷ്ടം പോലെ. അലോവറ നാരങ്ങായും പുതിനായോ മല്ലിയിലയുടെയും ചേർത്ത് ജ്യൂസാക്കി കുടിക്കുന്നത് നമ്മുടെ ഹെൽത്തിന് ഒത്തിരി നല്ലതാണ്. ഒത്തിരി അലോവറ എനിക്കുണ്ട്, അങ്ങോട്ടെല്ലാം ഉണ്ട്. ചേമ്പ് ഞാൻ ചാക്കി നട്ടിരിക്കുകയാണ്. ഇതൊക്കെ എനിക്ക് കാണുന്ന താല്പര്യം കൊണ്ട് ചെയ്തിരിക്കുകയാണ്. പറമ്പിൽ ചേമ്പുണ്ട് എങ്കിൽ പോലും ഞാനിത് എൻ്റെ കൈകൊണ്ട് ഞാൻ തന്നെത്താനെ നട്ട ചേമ്പാണ്. 2 മോടി ചേമ്പേ ഉള്ളൂ, എങ്കിലും അത് നന്നായിട്ട് വരുന്നുണ്ട്. ചാക്കിൻ്റെ അകത്ത് ഞാൻ കരിയില നിറച്ചിട്ട് ചാണകപ്പൊടിയും ഇട്ട് ചേമ്പ് നട്ടാണ്, അത് നന്നായി വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ കാണുന്ന ആ ടാങ്കിൻ്റെ അടുത്ത് കാണുന്ന വിയറ്റ്നാം പ്ലാവാണ്. അത് കഴിഞ്ഞ വർഷം 4-5 ചക്ക കായ്ച്ചു. വീടിൻ്റെ മുൻവശത്തുമുണ്ട്. നമുക്ക് ആവശ്യപ്പെട്ട ചക്ക അതിൽ നിന്ന് കിട്ടും. 3 മാസം കൂടുമ്പോൾ ഇച്ചിരി കുമ്മായപ്പൊടി ഇട്ട് കൊടുക്കും. പിന്നെ ഇടയ്ക്ക് വേപ്പും പിണ്ണാക്കോ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. ഈ കാന്താരി ഞാൻ കുറച്ച് വിത്തിന് നിർത്തിയിരിക്കുന്നതാണ്, അതിൻ്റെ അയൽവക്കത്തുള്ളവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയും കുറച്ച് ചെടികളെ പരിചയപ്പെടുത്താം. അധികമൊന്നുമില്ല, ഇത് പൂ കായ്ക്കുന്നൊന്നും അല്ലെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ട്. ചേമ്പിൻ്റെ ഇനത്തിൽപ്പെട്ട ചെടികളാണ്. പിന്നെ മണി പ്ലാന്റ് ഉണ്ട്. ഇതിനൊക്കെ ഞാൻ വെള്ളം എങ്ങനെയെങ്കിലുമൊക്കെ ദിവസം ഒഴിക്കുന്നുണ്ട്.
നമ്മൾ വിളവെടുത്ത കോവയ്ക്കായും പച്ചമുളകുമാണിത്. കോവയ്ക്കയുടെ കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ഒരു കാലത്ത് മരുന്നടിക്കേണ്ടാത്ത ഇഷ്ടം പോലെ നമുക്ക് ആഴ്ചയിലൊരു 3-4 പ്രാവശ്യം കറി വെക്കാനുള്ള കോവയ്ക്ക കിട്ടും. അതിന് ഇച്ചിരി പച്ചച്ചാണകവും ചവറും മാത്രം ഇട്ടാൽ മതി. പച്ചമുളക് എനിക്കിഷ്ടം പോലെയുണ്ട്. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ, എൻ്റെ പച്ചക്കറിത്തോട്ടവും ചെറിയ ഒരു ചെടിയും എല്ലാം കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, കമൻ്റ് ഇടണം. ഇനി ഒരു വ്യത്യസ്തമായ വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.